രാവിലെ തന്നെ മയിലിങ്ങനെ പീലൊക്കെ വിടർത്തിയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ കണി എന്ന് പറയുന്നത്. നല്ല ലോങ് ആയിട്ടുള്ള പീലിയൊന്നുമില്ല, ഷോർട്ടാണ്, എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതൊക്കെ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ മുൻഭാഗത്ത് വന്നിട്ട് ഇന്നലെ പടുവൊക്കെ കഴിഞ്ഞ ആ ഒരു കഴിഞ്ഞതല്ല, ഇന്നലെ പടുത്ത അത്രയും ഭാഗം നനക്കാമെന്ന് വിചാരിച്ചത്. പണിക്കാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ എത്തും, ഒരു 8 8:30 ആകുമ്പോഴേക്ക് അവർ വരലുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് നനക്കുന്നത്. ഞാനല്ല, ഇക്കയാണ് നനക്കുന്നത്. അപ്പോൾ അപ്പൂസിനും പുറത്ത് പോരണമെന്ന് പറഞ്ഞപ്പോൾ ഓനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും പോന്നിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ഇക്ക നനക്കണ കാണുമ്പോൾ എങ്ങനെയായാലും ഓസെടുത്ത് നനച്ചേ മതിയാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ബക്കറ്റൊക്കെ കൊണ്ടുപോയിട്ട് നിങ്ങൾ നനച്ചോളി, ഓസ് ഇവിടെ ഓൻ പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ്. അല്ലാതെ പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ആൾക്കത് വേണ്ടി വരും, ഇല്ലെങ്കിൽ പിന്നെ ഓട്ടായിരിക്കും. പിന്നെ എപ്പോഴും നോ പറഞ്ഞാൽ അതിങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു ഒരു 5 മിനിറ്റ് അവന് കൊടുത്താൽ പിന്നെ അവന് ഓക്കെ ആവും, അത് തിരിച്ചു തരും പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ കുറച്ച് സമയം അവനെ പിടിച്ചിട്ട് പിന്നെ തിരിച്ച് തന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇക്ക അതുകൊണ്ട് തന്നെ ഇങ്ങനെ നനക്കാമെന്ന് വിചാരിച്ചു. കുറേ ഭാഗമൊന്നുമില്ല, കുറച്ച് ഭാഗമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇക്ക ബക്കറ്റിക്ക് വെള്ളം പിടിക്കണ അതിൽ കൈയിട്ടിങ്ങാണ്ട് അങ്ങനെ പിടിക്കാനുള്ള അതിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്ക എന്നോട് പറഞ്ഞു അതിന് സമ്മതിക്കണ്ട, പിടിച്ചിട്ട് അകത്തേക്ക് കൊണ്ടുപോന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ച് വെള്ളം ഇതാക്കിയത് ഇപ്പം എന്താക്കി പറഞ്ഞു. ഇക്ക കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, തിരക്കിൻ്റെ ഇടയിൽ കൂടെ എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ ഞാനത് പിടിച്ചുകൊണ്ടുപോയാൽ പിന്നെ ഓൻ അതിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ഭയങ്കര ഒരു അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കും. അപ്പോൾ പിന്നെ കുറച്ച് സമയമല്ലേ, കുറച്ച് സമയമാണ് കൊടുത്താൽ പിന്നെ ഓന് ഫ്രീ ആകും പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ആൾ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇക്ക അങ്ങനെ ആ ബക്കറ്റിൽ കൊണ്ടുപോയി നനക്കുമ്പോൾ ആ ഓസ് എടുത്ത് വന്നിട്ട് ഇവിടെ പിടിക്കുകയാണ്. ആ സമയത്താണ് നമ്മൾ അബിയു കണ്ടോ, നന്നായിട്ട് കായ പിടിച്ചേക്കല്ല, പിടിച്ച കായ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഒരു 10-12 കായ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ വീണ്ടും ചിലതൊക്കെ ബ്ലാക്ക് കളറായി പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ കിലോ പേരയും തന്നെ നന്നായിട്ട് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല, നമ്മളെ മുറ്റത്തൊരു ഹൈറ്റിൽ പോയിട്ടുള്ളൊരു റംബുട്ടാൻ മരം ഉണ്ടായിരുന്നു, നാടൻ തൈ ആയിരുന്നു കേട്ടോ. നിറയെ കായകൾ ഉണ്ടാവും എന്നല്ലാതെ നമുക്ക് അണ്ണാനും പിന്നെ ആവിലൊക്കെ വന്ന് കഴിച്ചതുകൊണ്ട് തന്നെ കിട്ടലില്ലായിരുന്നു. പിന്നെ അതിൻ്റെ തണൽ കാരണം മറ്റേ മരങ്ങൾക്കൊന്നും ശരിക്കും വളരാനും പറ്റലില്ലായിരുന്നു. അപ്പോൾ ആ മരം വെട്ടി ഒഴിവാക്കിയത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെയുള്ള നമ്മൾ കുറച്ച് പ്ലാന്റൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് വളരുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പം മതിൽ കെട്ടിയതുകൊണ്ട് നല്ല സ്പേസ് അവിടേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പ്ലാൻസൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ, അള്ളാഹിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഇപ്പോൾ മുറ്റം നല്ല സ്പേസ് വന്നുകൊണ്ട് കുറച്ച് ഭാഗത്ത് മാത്രം തൈകളുള്ളൂ. ഇപ്പോൾ നമുക്ക് അങ്ങോട്ടും കൂടെ തൈയൊക്കെ വെക്കണം. മണ്ണൊക്കെ ആദ്യമായിട്ടൊന്ന് സെറ്റാക്കിയിട്ട് വേണം ഇൻഷാ അള്ളാ.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി ഞങ്ങൾ ഓരോന്ന് അങ്ങനെ സംസാരിച്ചിരുന്ന്. പിന്നെ ഞങ്ങളിങ്ങനെ ഉള്ളിലേക്ക് പോകുന്നു. ആ സമയത്ത് ഇക്ക ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കൂർക്കൽ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നന്നാക്കി കണ്ട് നല്ല അടിപൊളിയായിട്ട് കൂർക്കലൊക്കെ വെച്ച്, കൂർക്കൽ കണ്ട എനിക്ക് എപ്പോഴും ഇക്കാൻ്റെ ചെറിയ അമ്മായിനെ ഓർമ്മ വരാം കേട്ടോ, കുഞ്ഞമ്മായിനെ. അമ്മായി അതിൻ്റെ ആളാണ്. ആദ്യമൊക്കെ ഇപ്പം നിങ്ങൾ ആ ബാക്കിൽ ആ മയിൽ നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ, ആ ഇവിടെ കണ്ടോ ആ നിരത്തിയ സ്ഥലമല്ലേ, അവിടെയൊക്കെ ചേച്ചിമാരൊക്കെ കുറേ കൂർക്കൽ കൃഷിയൊക്കെ നടത്തിന് കേട്ടോ. എന്നിട്ട് ഓരോ വിളവെടുക്കുമ്പോൾ നമുക്ക് ഓരോ സന്തോഷത്തിനും തരും, പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ വാങ്ങും ചെയ്യലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അതൊക്കെ ഒഴിവാക്കിയത് കൊണ്ട് തന്നെ കൂർക്കൽ കടയിൽ നിന്ന് വാങ്ങിയേക്കുക. ആ ഒരു ടൈമിലൊക്കെ ഇക്കാൻ്റെ അമ്മായി, അതായത് കുഞ്ഞമ്മായി കുറേ വാങ്ങിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഉമ്മയൊക്കെ പോകുമ്പോൾ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും. അമ്മായിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആദ്യമൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു, പിന്നെ പിന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടമായി തുടങ്ങി കേട്ടോ. അങ്ങനെ ഇന്ന് കൂർക്കൽ ജസ്റ്റ് മല്ലിപ്പൊടി, മഞ്ഞളും ഉപ്പും പിന്നെ പച്ചമുളകും ഇട്ട് വേവിച്ചിട്ട് എണ്ണയിൽ തൂമിച്ചൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി കഴിച്ചതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടോ ഈ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പടുത്ത് വന്നിട്ടുള്ളൂ, ഇനി പണി നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് മണ്ണ് കുറവുള്ളതൊക്കെ ഇക്ക ഇവിടെ ഉണ്ടായിരുന്ന മണ്ണൊക്കെ നിരത്തിയിട്ട് അങ്ങനെ സെറ്റാക്കാം. ആ സമയത്ത് അപ്പൂസ് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഉറക്കാണ് കേട്ടോ, കുളിച്ചിട്ടില്ല, ഉറങ്ങിയിട്ടുണ്ട്.
ആക്കാണ്.
പിന്നെ വൈദത്താത്ത ഇക്ക ചെന്നപ്പോൾ കുറച്ച് കോവക്ക കൊടുത്തയച്ചിരുന്നു കേട്ടോ. ഇത് നല്ല ലെങ്ത്തുള്ള ടൈപ്പ് കോവക്കയാണ്. അത് നല്ല വീട്ടിലുണ്ടായത്. എനിക്ക് എപ്പോഴും വീട്ടിൽ ഓർഗാനിക്കായിട്ടുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അപ്പൂസിന് കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു സമാധാനമാണ്. അങ്ങനെ പിന്നെ അതുകൊണ്ട് തന്നെ അത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. ഇനി ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് അതിങ്ങനെ വാടിപ്പോയാൽ ഇങ്ങനെ കുഴഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തോരനാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതിവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ ഉണ്ടായിരുന്നു. ആ പൈനാപ്പിളും പിന്നെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് ഓരൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു. ഇതിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ അതങ്ങനെ അവിടെ കിടക്കും. അപ്പോൾ സമയം കിട്ടിയപ്പോൾ വേഗം ഇതൊക്കെ റെഡിയാക്കി സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ജ്യൂസ് അടിച്ചാൽ ഒന്നുകൂടെ കുടിക്കാനും ടേസ്റ്റാണ്, നമുക്കൊന്നുകൂടെ ഇഷ്ടമാണ്. പക്ഷെ എന്താ വെച്ചാൽ അതിക്ക് ആ ഷുഗറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ആ ഒരു ഹെൽത്ത് ബെനിഫിറ്റ് കുറയും. എന്നാലും ജ്യൂസ് തന്നെയാണ് കേട്ടോ അടിച്ചത്. പിന്നെ കോവക്ക ഉപ്പേരി ആയപ്പോൾ കുറച്ച് മുട്ട ഇങ്ങനെ ചിക്കി പൊരിച്ചു. പിന്നെ ബാക്കിയുണ്ടായിരുന്ന മീനും പൊരിച്ചിട്ട് അപ്പൂസും ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു കേട്ടോ. ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇക്കയും അപ്പൂസിനെ കൊണ്ട് അകത്തേക്ക് പോയപ്പോൾ ഞാൻ പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആ മീനിൻ്റെ ആ ഒരു ബൗള് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കിച്ചണിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പുറത്തേക്കൊന്നും കൊണ്ടുപോയില്ല, അവിടെ പണിക്കാരും ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല, ഇവിടെ നിന്നിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിലേ വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ് ഇന്ന്. പിന്നെ രാത്രി, അതായത് ഒരു 6-7 മണിയാകുമ്പോൾ ഇക്കാൻ്റെ ബ്രദറും പിന്നെ സിനിയും ഇർഷാദൊക്കെ അല്ലേ ഒരു തിരിച്ചു പോവും. അപ്പോൾ ഇക്കയാണ് അവരെ എയർപോർട്ടിൽ കൊണ്ടുപോകണത്. അപ്പോൾ ഞാനിന്ന് ചെറുകോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അനി ഫിനിനെ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് പിന്നെ ഫിനിനെ എടുത്തിട്ട് എന്നെ കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞു. കാരണം അന്ന് ഇവിടുന്ന് ഫിനിനെ അവളെ വീട്ടിലേക്ക് ആക്കിയത് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവൾ വരുന്നുണ്ട്, അപ്പോൾ ഈ ഒന്ന് വാന്ന് പറഞ്ഞിട്ട് ഏതായാലും ഇർഷാദും സിനി പോട്ടെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു പോവാൻ. ഒരു പോണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഇനി വരാൻ വൈകും, കുറച്ച് ദിവസം അനി പോകുന്നവരെ അവിടെ നിൽക്കണമെന്ന് ഇൻഷാ അള്ളാ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതൊക്കെ ക്ലീൻ ആക്കിയിട്ട് പോകാമെന്ന് കരുതി. എനിക്കൊരു ചതി പറ്റി, കാരണം ഞാനത് അടുക്കളയിൽ സിങ്കിൽ തന്നെയാണ് ക്ലീൻ ചെയ്തത്. നല്ല സ്മെല്ല് കേട്ടോ.
കാരണം ആ വെള്ളം കുറച്ചിങ്ങനെ പഴക്കമുള്ള വെള്ളമായതുകൊണ്ട് നല്ല സ്മെല്ലുണ്ട്. പിന്നെ ഞാൻ മിണ്ടിയില്ല, കേട്ടാലും കണ്ടാലും നല്ലോണം കേൾക്കും. അതായത് ചീത്തയൊന്നുമല്ല, നല്ല ടേംസ് തന്നെ പറയാം. പക്ഷെ ഇത് എൻ്റെ ഭാഗത്ത് വന്നൊരു മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പം ഞാൻ പിന്നെ പറയാനൊന്നും പോയില്ല. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്ത് മീനുകൾക്ക് കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇവിടെ ഉള്ളതൊക്കെ ഒന്ന് ഓർഡറാക്കി വെള്ളമൊക്കെ നനച്ചു കൊടുത്ത് കിച്ചണൊക്കെ ഒന്ന് സെറ്റാക്കി. ഇന്ന് പറ്റിയാൽ ഇന്ന് തന്നെ രാത്രി വീട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അപ്പൂസിന് നാളെ വാക്സിൻ എടുക്കണം. 1.5 വയസ്സത്തെ വാക്സിന് ഇതുവരെ എടുത്തിട്ടില്ല. ഞാൻ ഫ്രഷായിട്ടോ, ഫ്രഷായിങ്ങാണ്ട് വന്നപ്പോൾ അപ്പൂസിക്ക് ഇവിടെ കിടക്കുകയാണ്. പിന്നെ വാക്സിനെ പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ വൈകിയതാണ്. അപ്പോൾ അത് വൈകുന്നത് അത്ര നല്ലതല്ല എന്ന് പറയലുണ്ട്. കുട്ടികളെ മസിൽസൊക്കെ ഇങ്ങനെ സ്ട്രോങ് ആയി വരുമ്പോൾ വാക്സിൻ എടുക്കുമ്പോൾ പെയിന് കൂടുന്നൊക്കെ പറയലുണ്ട്. പിന്നെ അതുമല്ല, 1.5ത്തെ വാക്സിന് നല്ല ഹെവി ഡോസ്, അതായത് ഭയങ്കര പെയിനാണ്, പനിക്കുന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എനിക്ക് നല്ല ടെൻഷനുണ്ട്. പിന്നെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, ഇപ്പോൾ ഓൾറെഡി നമ്മൾ 2 മാസം ഡിലേ ആണ്. പിന്നെ ഇനിയും വൈകിക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അകത്തത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയതാ പുറത്തേക്ക് ഇറങ്ങി. ഇക്ക വീണ്ടും ജോലികൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അതായത് മണ്ണ് കൊത്തിയിട്ട് ഇവിടെ നമുക്ക് ഈ മണ്ണിൻ്റെ ആവശ്യമുള്ളിടത്തേക്ക് ഇടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പണിയെടുക്കുകയാണ്. എന്നോട് പറഞ്ഞു ഈ ഓനെ നോക്കിയാൽ മതി, ഇതിക്കൊന്നൊക്കെ കൂടണ്ട കാരണം കണ്ട് എന്നെ അവിടെ മാറ്റി നിർത്തിയേക്കാണ്. അപ്പോൾ ഞാനും അപ്പൂസും വെറുതെ ഇങ്ങനെ ഇതിലെ നടക്കാമെന്ന് വിചാരിച്ചു. ഒക്കെ പറഞ്ഞു പണിക്കാരെ ഇനിയിപ്പോൾ എന്തായാലും അമ്പലത്തിൽ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ലീവായിരിക്കും, അല്ലെങ്കിലും ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം. പിന്നെ അപ്പൂസും ഈയും കൂടെ എന്തായാലും ഇപ്പം നിങ്ങളെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഈ അങ്ങനെ വീട്ടിൽ പോകണമെങ്കിൽ പോയിക്കോന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ എന്താ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നതൊക്കെ തിരക്കിലായിരുന്നു. പിന്നെ രാത്രി ഒരു വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇക്ക കുറച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിലേക്കും പോവും. അപ്പോൾ ഇനി എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ദിവസം നിൽക്കാനല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.